ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ വെള്ളം ഒരുപാട് ഇഷ്ടമുള്ള ഈ ഒരു പ്ലാന്റ്സിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരാണ് Pennywort plant. ഇതിന് Kuda plant, അതുപോലെ തന്നെ അംബ്രല പ്ലാന്റ് എന്നെല്ലാം പറയും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതുപോലെ ഒരാഴ്ചക്കുള്ളിൽ എങ്ങനെയാണ് ബുഷിയാക്കി അല്ലെങ്കിൽ ഇതുപോലെ വളരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് ഫെർട്ടിലൈസർ ഞാൻ കൊടുക്കുന്നുണ്ട്. അത് രണ്ടും എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു പെന്നിവേട്ട് പ്ലാന്റ്സിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ്, അതുപോലെ തന്നെ ഒരു ടാബ്ലറ്റ് ഉപയോഗിച്ചുകൊണ്ട് പെന്നിവേട്ട് ഇത്രത്തോളം ബുഷിയായത്, അതായത് ഒരു വലിയൊരു വട്ടയിൽ നിറയെ പെന്നിവേട്ട് പ്ലാന്റ് ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ഒരു വർഷം മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെന്തായാലും കാണണം. അതിലേത് ടാബ്ലറ്റാണ് ഞാൻ ഉപയോഗിച്ചതെന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം. അപ്പോൾ ആ വീഡിയോയും കൂടി നിങ്ങളൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഞാൻ നട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഈ ഒരു പോട്ടിൽ നിന്ന് കുറച്ച് കട്ടിങ്സ് എടുത്തിട്ട് മറ്റൊരു പോട്ടിലേക്ക് നട്ട് കൊടുത്തിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അത് തിക്കായിട്ട് വളർന്നിട്ടുണ്ട്. നമ്മുടെ ഗാർഡൻ ബ്യൂട്ടിഫുൾ ആക്കാൻ ഈ ഒരു പ്ലാന്റ് മാത്രം മതി. കാരണം നമുക്ക് ഒരുപാട് ചട്ടിയിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡൻ അതിമനോഹരമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ്. അതുകൂടാതെ തന്നെ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ചെറുതായിട്ട് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ്, അതുപോലെ പോട്ടി മിക്സ്, അപ്പോൾ ഇതെങ്ങനെയാണ് നടേണ്ടതും കൂടി ഞാൻ ചെറുതായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കാണട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പെന്നിവേട്ട് പ്ലാന്റിൻ്റെ നമുക്കറിയാം വേരോട് കൂടിയിട്ടാണ് ഇതിലുണ്ടാവുക. ഒരു റണ്ണേഴ്സ്, അതായത് നമ്മളെ ആമ്പല താമരയൊക്കെ ഇല്ലേ, അതുപോലുള്ള ഒരു റണ്ണേഴ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുറ്റി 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 പോട്ടിലിങ്ങനെ ചുറ്റി ചുറ്റിയാണ് അതിങ്ങനെ ഇതിൻ്റെ ഒരു തണ്ട് നീണ്ട് വന്നിട്ട് അതിലൊക്കെ വേരുണ്ടാകും. കാണുന്നില്ല, ഇത് അറ്റത്ത് കാണുന്നതാ. അപ്പം അങ്ങനെ നമുക്ക് ഈ ഒരു പോട്ടിലിങ്ങനെ ചുറ്റി ചുറ്റിയാണ് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പിടിപ്പിക്കാൻ പണിയില്ല, കാരണം ഇതിൽ ഓൾറെഡി ഇതിൽ റൂട്ടുള്ളതാണ്. അപ്പോൾ പിടിപ്പിക്കാൻ ഒട്ടും പ്രയാസമില്ല കേട്ടോ. നമുക്ക് ഏതൊക്കെ സൈസിലാണ് പെന്നിവേട്ട് പ്ലാന്റ് വളർത്താമെന്ന് പറയാം. അത് നമുക്ക് വെള്ളത്തിൽ നമുക്ക് പെന്നിവേട്ട് പ്ലാന്റ് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ മണ്ണും വെള്ളവും ഉപയോഗിച്ച് നമുക്ക് മണ്ണിൽ നമുക്ക് നട്ടു കൊടുക്കാം. അതുപോലെ ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് നട്ടു വെക്കാൻ പറ്റുന്നതാണ്, അക്വേറിയത്തിൽ നമുക്ക് ഇടാൻ പറ്റുന്നതാണ്, വളർത്താൻ പറ്റുന്ന, അങ്ങനെ ഒരുപാട് ഐറ്റംസിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ്സ് ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. അക്വേറിയത്തിലാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു 3-4 ടൈപ്പിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഈ ഒരു Kuda plant കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് കാണിക്കുക, എങ്ങനെയാണെന്ന് ഞാൻ പറയാം കേട്ടോ. നമ്മൾ വെള്ളത്തിലാണെങ്കിൽ ഡയറക്റ്റ് കുറച്ച് വെള്ളം എടുക്കുക. ഏതിനും പോട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുഞ്ഞ് തവള നോക്ക്, പോട്ട് നമ്മൾ പോട്ട് ഓൾസ് ഇല്ലാത്ത, അതായത് ഓൾസ് ഒട്ടുമില്ലാത്ത പോട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ വെള്ളത്തിൽ വളർത്താണെങ്കിലും മണ്ണിൽ വളർത്താണെങ്കിലും ഒട്ടും ഓൾസ് ഇല്ലാത്ത ഒരു പോട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്.
അപ്പോൾ വൈറ്റ് പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. കാരണം വൈറ്റ് പോട്ടിൽ ഇങ്ങനെ ഗ്രീൻ കളറുള്ള പെന്നിവേട്ട് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ നമുക്ക് ഓൾഡ്സ് ഒന്നും ഇല്ലാത്ത പോട്ടിൽ നമ്മൾ ലെയറായിട്ടാണ് കേട്ടോ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് പുതിയ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ, കാണാത്തവരുണ്ടാകുമല്ലോ, ആ വീഡിയോ കാണാത്തവർക്കാണ്. അപ്പോൾ നമ്മൾ ലെയറായിട്ട്, അതായത് ചാണകപ്പൊടി മണ്ണും മണലാണ് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുക്കേണ്ടത്. മണ്ണും മണലും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് അടിവശത്ത് നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. പോട്ടിൻ്റെ, അതായത് ഡ്രൈനേജ് ഹോൾസ് ഇല്ലാത്ത പോട്ടിൻ്റെ അടിവശത്ത് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ നമ്മൾ മണ്ണും മണലും മിക്സ് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ചെടി നട്ട് കൊടുക്കേണ്ടത്. അതായത് പോട്ടിൻ്റെ സൈസിന് കുറച്ച് കുറച്ച് ഹൈറ്റുള്ള പോട്ട് നല്ലതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സിന് കുറച്ചൊരു ഹൈറ്റുള്ള പോട്ടാണ് കുറച്ച് നല്ലത്. ഇനിയിപ്പോൾ വട്ട പോലത്തെ പോട്ടിലാണെങ്കിൽ ഇത് നല്ല രീതിയിൽ അതിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വട്ട പോലത്തെ വായ്വട്ടമുള്ള പോട്ടാണ് കേട്ടോ നല്ലത്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്ന രണ്ടും അത്ര വായ്വട്ടമില്ല, അതാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി ഞാൻ കാണിക്കുന്നത് ഇതൊരു വാട്ടർ പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ഇനിയിപ്പോൾ പേര് എന്താണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ നല്ലൊരു പ്ലാന്റ് നമുക്ക് ഒരു തൈ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് നേരത്തെ ഞാൻ കാണിച്ച കുഞ്ഞ് തവള. ഞാൻ ഈ അടുത്ത് എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഞാൻ പിന്നെ കാണിക്കുന്നുണ്ട് ഒരു തവളയെ. അത് എൻ്റെ പിന്നെ വാട്ടർ പോപ്പി എന്ന് പറഞ്ഞ പ്ലാന്റ്സിലാണ് കേട്ടോ. വാട്ടർ പോപ്പി എന്ന് പറയുന്നത് നമുക്ക് വെള്ളത്തിൽ വളർത്തുന്ന, അതിപ്പോൾ ഇതിലേക്ക് ഇവിടേക്ക് എടുത്ത് വെച്ചിട്ടില്ല, വെള്ളത്തിൽ വളർത്തുന്ന ഒരു പ്ലാന്റാണ് വാട്ടർ പോപ്പി പ്ലാന്റ്. ഒരു മഞ്ഞ ഫ്ലവർ ഉണ്ടാകും. അപ്പോൾ അതിൽ ഞാൻ തവളേനെ കാണിച്ച് ഇതിലും ഒരു കുഞ്ഞ് തവള കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി നല്ല ഭംഗിയായിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്യും. കാരണം ഒരു ചെടി കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇങ്ങനെ തൈകളാവുന്ന, നമ്മൾ മീനൊക്കെ വളർത്തൂലേ, നമ്മൾ ഗപ്പിയൊക്കെ വളർത്തുമ്പോൾ ഇടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഫുൾ വീഡിയോ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ പറഞ്ഞതാണ് കേട്ടോ. ഇപ്പോൾ പെന്നിവേട്ട് പ്ലാന്റിനെ നമുക്ക് ലെയറായിട്ട് വെച്ചിട്ട് നമ്മൾ ചെടി കുറച്ചൊരു സ്റ്റെം എടുത്തിട്ട്, അതായത് ഒരു വേരോടൊക്കെ കൂടി കുറച്ച് നമ്മൾ എടുത്തിട്ട് അതിൽ നട്ടു കൊടുത്താൽ മതി. നട്ടു കൊടുത്തിട്ട് ആ മണ്ണിൻ്റെ മുകളിൽ വരുന്ന രീതിയിലാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. വെള്ളം നല്ലോണം ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ വെള്ളം നമ്മൾ മണ്ണിൻ്റെ, അതായത് നമ്മളെ പോട്ടി മിക്സിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ചെടി നട്ടു കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളത്തിലാകുമ്പോൾ നമുക്ക് അതിൻ്റെ പ്രശ്നമില്ല, വെള്ളത്തിലും ഇത് വളരുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതിൻ്റെ വെള്ളം ഒരുപാട് ഇഷ്ടമാണ്. വെള്ളത്തിൻ്റെ കാര്യം പറയാനില്ല, നല്ല രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ മണ്ണിൽ നട്ടിട്ടുള്ള, അതായത് പോട്ടി മിക്സിൽ നട്ടിട്ടുള്ള ചെടിയാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോട്ടെ. വെള്ളം ഇതിന് അത്യാവശ്യമായിട്ടുള്ള നല്ലൊരു ചതപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ നമുക്ക് ഏത് ചെടിക്കായാലും നമുക്ക് വളം കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ കൊടുക്കുക, നമ്മൾ മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഈ ഒരു പെന്നിവേട്ട് പ്ലാന്റ്സ് നമ്മൾ വളം കൊടുക്കണം. നമ്മൾ അഗ്ലോണിമ, കലാത്തിയ പ്ലാന്റ്സിനൊക്കെ നമ്മൾ ബിഗോണിയൊക്കെ വളം കൊടുക്കുമ്പോൾ തന്നെ വെള്ളത്തിലുള്ള ചെടിയാണെന്ന് വിചാരിച്ച് നമ്മൾ വളം കൊടുക്കാതിരിക്കരുത്. ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ മാസത്തിൽ നമ്മൾ 2 പ്രാവശ്യം എന്തായാലും വളം കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ NPK 19 19 19 എന്നുള്ള അതാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ചെറിയൊരളവിലെടുത്തിട്ട് വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ്സിൽ നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് 2 ആഴ്ച കൂടുമ്പോൾ ഈ ഒരു ഇത് നമുക്ക് യൂസ് ചെയ്യാം. രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്നിട്ട് കൊടുത്താൽ അടുത്ത 15 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ചെടിയിൽ വേറെ എന്തെങ്കിലും ഒരു വളമാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിത് കലക്കിയിട്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ. കുറച്ച് എടുത്തിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് നമ്മൾ NPK 19 നല്ലൊരു നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടി നല്ല കരുത്തോടെ വളരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളമായാലും പ്രശ്നമില്ലല്ലോ, കുറച്ച് വെള്ളം കൂടിയാലും പ്രശ്നമില്ല, നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ, ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളത്തിൽ വളർത്തുന്ന ചെടിയാകുമ്പോൾ അതിൻ്റെ പോട്ടൊക്കെ കുറച്ച് ഇങ്ങനെ ആവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുപ്പിയിലൊക്കെ ആണെങ്കിൽ പ്ലാന്റ്സിന് മൊത്തത്തിലെടുക്കണം. മൊത്തത്തിൽ ഇങ്ങനെ വേര് പിടിച്ചിട്ടിങ്ങനെ ഇങ്ങനെ റൗണ്ടിലായിട്ട് വരുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ ഇതാ ഇങ്ങനെ കാണിക്കുന്നത്. ഇതിങ്ങനെ റൗണ്ട് പോലെ ആയിട്ട് ഇങ്ങനെ പറ്റി പിടിക്കും. ഇതിപ്പോൾ കുഞ്ഞു ചെടിയായതുകൊണ്ടാണ്. അപ്പോൾ ഇത് വെച്ച് കൊടുത്തിട്ടുള്ളൂ, കുറച്ചായതുകൊണ്ടാണ് ഇതിങ്ങനെ. പെന്നിവായിട്ട് വളർത്തുന്നവർക്ക് എന്തായാലും അറിയാം. ഇതിങ്ങനെ കണ്ടില്ല, ഇതാണ് ഞാൻ പറഞ്ഞ റണ്ണേഴ്സ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്നതൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി നല്ല ബുഷിയായിട്ട് വളരും കേട്ടോ. ബുഷിയായിട്ട് വളരണമെങ്കിൽ നമ്മളിങ്ങനെ ഇതിങ്ങനെ നീണ്ടു വരും കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ തന്നെ ഞാനിപ്പോൾ നിലത്ത് ഇവിടെ വെച്ചെന്ന് വിചാരിച്ചാൽ അതിൻ്റെ ആ റണ്ണേഴ്സ് ഇങ്ങനെ നീണ്ടു വന്നിട്ട് ഈ ഇൻ്റർലോക്കിൻ്റെ അതിലേക്ക് വന്നിട്ട് അവിടെ വരെ, അത് ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിലത്ത് വരെ ഇങ്ങനെ പറ്റി പിടിച്ച് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളാവുന്ന എടുത്തേക്കണം. പിന്നെ 15 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ബാസാക്കോട്ട ഫെർട്ടിലൈസറിൻ്റെ ഒരു 4-5 തരി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലൊരു വളമാണ്. ഇത് സ്ലോ ഗ്രോത്തുള്ളൊരു വളമായതുകൊണ്ട് തന്നെ സാവധാനമാക്കുള്ളൂ. ബാസാക്കോട്ട ഫെർട്ടിലൈസർ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ നമ്മൾ മാസത്തിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു 5 അല്ലെങ്കിൽ 4 മാസം കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ NPK 19 19 19 എന്നുള്ള വളം നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ കാണിക്കുന്ന നോവാടെക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇലകൾക്ക് മാത്രമുള്ള ഒരു വളം ഞാൻ കാണിച്ചിട്ടില്ല, ഈ അടുത്തൊരു വീഡിയോ ചെയ്തിരുന്നു. അതാണിത്, നോവാടെക് ഫെർട്ടിലൈസറാണിത്. അപ്പോൾ ഇത് പിന്നെ ഇത് നമുക്ക് ഇലച്ചെടികൾക്ക് നല്ല കരുത്തുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വളമാണ്, ഒരു കെമിക്കൽ വളമാണ്. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള 3 വളങ്ങൾ, അതായത് വാസക്കോട്ട ഫെർട്ടിലൈസർ ആണെങ്കിലും NPK 19 ആയാലും ഇപ്പോൾ കാണിച്ച പിന്നെ ഇത് നോവാടെക് ആണെങ്കിലൊക്കെ തന്നെ കെമിക്കൽ വളങ്ങളാണ് കേട്ടോ. കെമിക്കൽ വളങ്ങൾ എന്താ പെട്ടെന്ന് നമ്മളെ ചെടിയിലേക്ക് എന്താ പറയുക അബ്സോർബ് ചെയ്യും, അത് ആഗിരണം ചെയ്തിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രത്തോളം ഞാൻ എടുത്തിട്ടുള്ളൂ, കണ്ടില്ല? ഇത്രത്തോളം എടുത്തിട്ട് അത് 2 ചെടിച്ചട്ടിയിലും അല്ല 3 ചെടിച്ചട്ടിയിലാക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. തന്നെ 4-5 ബോൾ മാത്രം നമുക്ക് ഇട്ട് കൊടുത്തത്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞെന്ന് വിചാരിച്ച് നിങ്ങൾ ഒരുപാടൊന്നും ഇട്ട് കൊടുത്തിട്ട് പിന്നെ കമൻറ്റിലൂടെ എൻ്റെ ചെടി ഉണങ്ങിപ്പോയി എന്നൊന്നും പറയരുത്. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുറഞ്ഞ അളവിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ചെടികൾക്ക് പിന്നെയും നമുക്ക് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ആ കുറഞ്ഞ അളവിലാണ് നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നല്ലൊരു അടുപ്പുള്ള നല്ലൊരു ടിന്നിലാണ് നമ്മൾ ഈ വളങ്ങളൊക്കെ സൂക്ഷിക്കേണ്ടത്. അതൊരു പ്രത്യേകം നമ്മൾ തുറന്നൊന്നും വെക്കരുത്. നല്ല മൂടിയുള്ള നല്ലൊരു ടിന്നിൽ നമ്മൾ ഇതിപ്പോൾ DAP ആയാലും NPK ആയാലും അതുപോലെ തന്നെ മസാക്കോട്ട ഫെർട്ടിലൈസർ, ഏതൊരു ഫെർട്ടിലൈസർ ആണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ, ഇപ്പോൾ ചാണകപ്പൊടി ആണെങ്കിലൊക്കെ തന്നെ നമ്മൾ ചാക്കിലൊക്കെ കിട്ടുന്ന ഗ്രോ ഇതിലൊക്കെ കിട്ടുകയാണെങ്കിലും അതും നമ്മൾ നല്ല രീതിയിൽ എല്ലാ വളങ്ങളും നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ മൂടി വെക്കുമ്പോൾ തന്നെ എല്ലാ വളങ്ങളും നല്ല രീതിയിൽ നമ്മൾ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 10 ദിവസം കൊണ്ട് നമ്മുടെ ചട്ടി തിക്കായിട്ട് വളരും കേട്ടോ. നമ്മൾ നട്ട് കൊടുത്തിട്ട് ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്ക് ഇതിന് ഗ്രോത്ത് ഉണ്ടാവില്ല. നമ്മൾ നട്ട് കൊടുത്തിട്ട് പിന്നെ ഒരുപാട് വെയിൽ ഇഷ്ടമില്ലാത്ത പ്ലാന്റാണ്, ഷെയ്ഡ് ലിവിങ് പ്ലാന്റാണ്. നല്ല വെയിലത്തൊന്നും വെക്കണം. ഇപ്പം ചെറിയൊരു വെയിലത്തും ഉണ്ടാകും, ഇൻഡോറിൽ നന്നായിട്ട് വളരുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതിന് തണലും ഇഷ്ടമാണ്, കുറഞ്ഞ വെയിലും ഇഷ്ടമാണ്. അങ്ങനെ നമുക്ക് രണ്ട് രീതിയിലും നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു 10 20 ചട്ടിയിലെങ്കിൽ നിങ്ങൾക്കിത് നിറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിറ്റ് ഔട്ടിൽ, അതായത് നമ്മൾ പിന്നെ മുൻവശത്തുനിന്ന് കയറി വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ സ്റ്റെപ്പിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ടുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഈ ഒരു നമ്മൾ വിചാരിക്കുമോ വെള്ളത്തിലല്ലേ കൊതുക് വരിക, അങ്ങനെ ഒന്നും ഒരു സംഭവിക്കില്ല. നമ്മൾ മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടല്ല ഇട്ട് കൊടുക്കുന്നത്. നമുക്കങ്ങനെ ഇട്ട് കൊടുത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചെടികളെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഇപ്പം വെള്ളത്തിൽ വളർത്തുന്ന ചെടികൾ നമ്മളെന്താ ചെയ്യുന്നത്? ഇപ്പോൾ നമ്മൾ ലക്കി ബാമ്പൊക്കെ എന്താ ചെയ്യുന്നത്? ആഴ്ചക്ക് 2 പ്രാവശ്യമെങ്കിലും വെള്ളം മാറ്റി കൊടുക്കുക അല്ലേ? വെള്ളം മാറ്റി കൊടുക്കുക. നമുക്കറിയാം ഒരു കൊതുകിൻ്റെ മുട്ട എന്ന് പറയുന്നത് 7 ദിവസം കൊണ്ടാണ് വിരിഞ്ഞ് മക്കളാവുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഒരാഴ്ചയിൽ 2 ദിവസം വെള്ളം മാറ്റി കൊടുക്കുമ്പോൾ അതിൻ്റെ കൊതുക് മുട്ടയിട്ട് വിരിയാനുള്ള ടൈം നമ്മൾ കൊടുക്കുന്നില്ല അല്ലേ? അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്ന എല്ലാ